മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നത്, നിനക്കൊക്കെ ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ നിനക്കൊക്കെ വേറെ വല്ല പണിക്കും പൊക്കൂടെ? എൻ്റെ പൊന്നു ചേട്ടാ, ഒരു അമ്പത് വയസ്സിൽ താഴെയുള്ള മിക്ക ഓട്ടോ ഡ്രൈവർമാരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ അവർ ഈ വണ്ടി പ്രസ്ഥാനം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നവരല്ല. കാരണം അവർക്ക് വീട്ടു ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അവർ ടൈലിൻ്റെ പണിക്ക്, മൈക്കാട് പണിക്ക്, വെൽഡിങ്, പ്ലംബിങ്, ഞാൻ ഉൾപ്പെടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെൽഡിങ്ങിൻ്റെ പ്ലംബിങ്ങിൻ്റെ പണിക്കൊക്കെ പണിയുള്ള പോകുന്നത്. കാരണം നമുക്ക് ഈ മേഖല കൊണ്ട് മാത്രം പറ്റുന്നില്ല. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ വേറെ ജോലിക്ക് പോക്കണം. അപ്പം ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇതൊരു ഉപജീവന മാർഗമാക്കി മുന്നോട്ട് വന്നിട്ടുള്ള നിരവധി ഓട്ടോ ഡ്രൈവർമാരുണ്ട്. ഒരു പത്തും അറുപതും അമ്പത്തഞ്ചും അമ്പതും വയസ്സ് കഴിഞ്ഞവർ. അവരൊക്കെ ഇനിയൊരു പുതിയൊരു മേഖലയിലോട്ട് കടന്ന് ചിന്തിക്കുക നടക്കുന്ന കാര്യമൊന്നുമല്ല. അവരുടെയൊക്കെ ജീവിതം ഇനി ഈ വണ്ടി ഫീൽഡ്, ഡ്രൈവർ ഫീൽഡ്. അവർക്ക് എന്തോ ക്ഷേമനിധിയിൽ അംഗമായിട്ടുണ്ടെങ്കിൽ വേറെ വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ കിട്ടും. അല്ലാതെ അവർക്ക് ഇനി എന്തോ വേറെ ഏത് മേഖലയിൽ പോകാനാ? അവരുടെ ആരോഗ്യസ്ഥിതി വെച്ച് അവരിനി ഏത് മേഖലയിൽ പോയി ജോലി ചെയ്യും? അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇനി എന്തോ ചെയ്യാൻ പറ്റും? അവനിനി ടൈലിൻ്റെ പണിക്ക് പോകാൻ പറ്റുമോ? വാർക്കപ്പണിക്ക് പോകാൻ പറ്റുമോ? വെൽഡിങ്ങിൻ്റെ പണിക്ക്, പ്ലംബിങ്ങിൻ്റെ പണിക്കോ, ഏത് പണിക്ക് പോകാൻ പറ്റും? അവന് അവൻ്റെ ജീ അവൻ്റെ കുട്ടികൾ ബി എ ബി കോം ഒക്കെ പഠിച്ചവർ, ഡിഗ്രി പഠിച്ചവരും നേഴ്സിംഗ് പഠിക്കുന്നവരായിരിക്കും. അവൻ ഈ പ്രസ്ഥാനം കൊണ്ടാണ് അവരെ പഠിപ്പിച്ച് വളർത്തി നല്ല രീതിയിൽ ആ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇനി അവർക്കൊക്കെ ഒരു ജോലി കിട്ടുമ്പോൾ ഈ ഈ വ്യക്തി, അതായത് ഈ ഡ്രൈവർ വയസ്സാം കാലത്ത് വീട്ടിലിരിക്കുമ്പോൾ അവർ നോക്കുമെന്നുള്ള പ്രതീക്ഷയേ ഉള്ളൂ. അല്ലാതെ ഇനി ഈ ആറ് അമ്പതാം വയസ്സിലും അറുപതാമത്തെ വയസ്സിലും പോയി വേറൊരു മേഖലയിലിട്ട് വേറെ വേറെ ജോലി നോക്കി പൊക്കൂടാ എന്ന് നീയൊക്കെ ചോദിച്ചതിൻ്റെ പേര് ഞാൻ പറഞ്ഞതാണ്. വേറെ ഏത് മേഖല ഇനിയും പോകാൻ പറ്റും അവർ? നിങ്ങളന്നെ ചിന്തിക്കുക. ഞാൻ വേറെ മേഖലയിൽ പോകുന്നത് എനിക്ക് ഈ ഡ്രൈവർ ഫീൽഡും കൊണ്ട് മാത്രമല്ല, എനിക്ക് പറ്റത്തില്ല. തട്ടിമുട്ടിയൊരു ജീവിതം പോകുന്നാലും എനിക്ക് ലോണും വീട് മറ്റ് കടങ്ങളും ബാധ്യതകളും എല്ലാം അടച്ചു തീർക്കാൻ ഈ വണ്ടി കൊണ്ട് പറ്റുന്നില്ല. കാരണം വണ്ടികളുടെ എണ്ണം കൂടി, യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞു, ഇലക്ട്രിക് വണ്ടികളും മറ്റ് മേഖലയിലെല്ലാം വന്നു. അവർ ഇലക്ട്രിക് മേഖല വരണം. കാരണം കാലമായി. ഇനിയിപ്പം നമ്മുടെ ഈ ഓട്ടോറിക്ഷയൊക്കെ ഒരു പത്തൊമ്പത് വർഷം കഴിയുമ്പോൾ, അന്ന് ഞങ്ങൾ കാണത്തില്ല, അമ്പത് വർഷം കഴിയുമ്പോൾ പുരാവസ്തു പോലെ ഒരു വണ്ടി ഏതെങ്കിലും ഒരു ഒരു മ്യൂസിയത്തിൽ കാണും. ഇതാണ് ഓട്ടോറിക്ഷ. അന്നത്തെ കാലത്ത് ഇതുപോലൊരു ഈ വണ്ടി ഉണ്ടായിരുന്നു, യാത്രക്കാരിങ്ങനെയായിരുന്നു അതിനകത്ത് പോയിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ബുക്കിൽ എഴുതി വിടും. അന്ന് അന്നത്തെ തലമുറയ്ക്ക് പഠിക്കാൻ വേണ്ടി ഒരു മ്യൂസിയമായി മാറും. മ്യൂസിയത്തിലെ ഒരു കാ എന്ത് കാഴ്ച വസ്തുവാ മാറും ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം, ഓട്ടോറിക്ഷകൾ. അതൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞ ചുരുക്കി ഒന്നുകൂടെ പറഞ്ഞുതരാം. അമ്പതും അറുപതും വയസ്സായ ഡ്രൈവർമാർക്ക് ഇനിയൊരു മേഖല തിരി തിരച്ചെടുക്കാൻ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതിയല്ല അവർക്കുള്ളത്. അവർക്ക് വേറെ പണിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് ഈ പ്രസ്ഥാനം തന്നെയാണ് അവർ ഈ ജീവിതം, മനസ്സിലായില്ലേ? പക്ഷേ അവരുടെ മക്കളുമാരെ പഠിപ്പിക്കുന്നതും ഡിഗ്രി ആയാലും നേഴ്സിംഗ് ആയാലും എന്ത് മേഖലയും പഠിപ്പിക്കുന്നതും ആ വ്യക്തി ആ ഡ്രൈവർ പ്രസ്ഥാനം കൊണ്ടാണ്. നിങ്ങൾ ഓർത്തോണം. വീടിൻ്റെ വസ്തു ലോൺ വെച്ചും അതിൻ്റെ ലോൺ അടയ്ക്കാനെല്ലാം അവൻ ഈ വണ്ടി പ്രസ്ഥാനം കൊണ്ടാണ് ഓടിക്കുന്നത്. എന്ന് വെച്ചാൽ ആ പിള്ളേരൊന്ന് പച്ച പിടിച്ച്, അവൻ്റെ മക്കളൊന്ന് പച്ച പിടിച്ച് അവർക്ക് ജോലിയാകുമ്പോൾ ഈ ഈ വയസ്സാം കാലത്ത് ഈ ഡ്രൈവറെ നോക്കുന്നുള്ള വിശ്വാ വിശ്വാസം മാത്രം, വിശ്വാസമാണ്.
അങ്ങനെ നോക്കുന്നവരില്ലെന്നല്ല, അതേ ഉള്ളൂ. അല്ലാതെ ഈ ഡ്രൈവർ മേഖലയും കൊണ്ട് ഇത്രയും കാലം കൊണ്ടു നടന്ന വ്യക്തി അമ്പത് അറുപത് വയസ്സാകുമ്പോൾ അയാളുടെ ആരോഗ്യസ്ഥിതി വെച്ച് വേറൊരു മേഖലയിലൊക്കെ അയാൾക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഡ്രൈവർ മേഖലയും കൊണ്ട് കഴിഞ്ഞത്. ഇനി അവരുടെ ജീവിതം ഈ വണ്ടി ഫീൽഡ് തന്നെയാണ്. കാരണം വേറൊരു മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയോ മാനസികാവസ്ഥയോ ഒന്നും അവർക്കില്ല. മനസ്സിലായില്ലേ? അപ്പം ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. ഞങ്ങളൊക്കെ വേറെ ജോലി നോക്കി പോകുന്നതെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെല്ലാവരും എല്ലാം ഞങ്ങളെ സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോ തൊഴിലാളികളായാലും ഒരു അമ്പത് വയസ്സ് താഴെയുള്ള എല്ലാവരും ഓരോ പണിക്ക് പോകുന്നവരാണ്. കാരണം അവർക്കറിയാം ഇതും കൊണ്ട് പറ്റത്തില്ല, ഈ മേഖല നശിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇലക്ട്രിക് വണ്ടികൾ വന്നു തുടങ്ങി, യൂബർ ടാക്സികൾ, പിന്നെ എന്തുവാ ഒത്തിരി വന്നല്ലോ, സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ, എല്ലാവരുടെയും സ്കൂട്ടറുണ്ട്. അതായത് യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞു, ടാക്സിയുടെ എണ്ണം കൂടി, ഓട്ടോ ടാക്സികളുടെ എണ്ണം കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓട്ടോറിക്ഷ ഫീൽഡും കൊണ്ട് പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരു സമയമാകുമ്പോൾ ഇതൊരു പുരാവസ്തുവായി മാറും. ഒരു പത്തമ്പത് വർഷം കഴിയുമ്പോൾ ഏതെങ്കിലും കുറേ മ്യൂസിയങ്ങളിൽ ഈ ഓട്ടോറിക്ഷകളൊക്കെ കൊണ്ടുവെക്കും, പണ്ടത്തെ കാലത്തെ ഓട്ടോറിക്ഷകളും. കാരണം അങ്ങനെ ഒരു ഇതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നിങ്ങളാരും വന്ന് അത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരാരും പറഞ്ഞില്ലേ വേറെ ജോലി നോക്കി പോരെന്ന് പറയരുത്. വേറെ ജോലി നോക്കി പോകാൻ പറ്റാത്തതുകൊണ്ടല്ല, ആരോഗ്യസ്ഥിതി അങ്ങനെയാണ്. ഇനിയൊരു മേഖല തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല. നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമസ്കാരം.